വാത്തിക്കുടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും തോപ്രാംകുടി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനില വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൃത്യതയില്ലാത്ത ഭക്ഷണ രീതിയും വ്യായാമക്കുറവും കൃത്യസമയത്ത് മെഡിക്കൽ പരിശോധന നടത്തുവാൻ സാധിക്കാത്തതുമാണ് ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുവാൻ കാരണമാകുന്നത്. ഈ സാഹചര്യത്തിലാണ് തോപ്രാംകുടിയിലെ വ്യാപാരികൾക്കും ജീവനക്കാർക്കും ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കും പ്രയോജനപ്പെടുന്നതിനായി തോപ്രാംകുടി വ്യാപാര ഭവനിൽ വെച്ച് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വാത്തിക്കുടി ഫാമിലി ഹെൽത്ത് സെന്ററിന്റെയും തോപ്രാംകുടി മർച്ചന്റ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പ് വാത്തിക്കുടി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സനില വിജയൻ ഉദ്ഘാടനം ചെയ്തു. ജീവിതശൈലി രോഗപരിശോധന, വനിതകൾക്കായി പ്രത്യേക പരിശോധന, മലമ്പനി പകർച്ചവ്യാധി പരിശോധന, വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് വിതരണം തുടങ്ങിയവയാണ് നടത്തിയത്. ഹെൽത്ത് ഇൻസ്പെക്ടർ ശിവസുധൻ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വാത്തിക്കുടി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നിതിന്റെ നേതൃത്വത്തിലുള്ള സംഘം രോഗപരിശോധനകൾക്ക് നേതൃത്വം നൽകി. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സന്തോഷ് തെക്കൽ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് അംഗം ലൈലാമണി, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഷിൻഡോ പോൾ തുടങ്ങിയവർ സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.